ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിനെ നേരിടുവാൻ കരുക്കൾ നീക്കി കോൺഗ്രസ്സ്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ പ്രവർത്തകർക്ക് ആവേശം ചോരാതെ പ്രാദേശികമായി പ്രവർത്തനങ്ങൾ മുൻപോട്ട് കൊണ്ടുപോകാനാണ് കോൺഗ്രസിന്റെ തീരുമാനം. ആദ്യഘട്ടമെന്ന നിലയിൽ കുടുംബ സംഗമങ്ങളടക്കം പൂർത്തിയാക്കുന്നതിനുള്ള പ്രവർത്തനത്തിലാണ് കോൺഗ്രസ് നേതൃത്വം.
മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ടാണ് ഇത്തവണ കോൺഗ്രസ്സ് തദ്ദേശ തെരഞ്ഞെടുപ്പിനെ നേരിടുവാൻ ഒരുങ്ങുന്നത്. മുമ്പ് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് ശേഷമായിരുന്നു ഇത്തരം പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചിരുന്നതെങ്കിൽ ഇത്തവണ അത് വളരെ നേരത്തെ ആരംഭിച്ചിരിക്കുകയാണ്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലെ വിജയവും കോൺഗ്രസ്സ് പ്രവർത്തകർക്ക് കരുത്ത് പകരുന്നുണ്ട്. സംഘടനാ ചട്ടക്കൂട് ശക്തമാക്കി വാർഡ് കമ്മിറ്റികൾ മുതൽ സജീവമാക്കി തിരഞ്ഞെടുപ്പിനെ നേരിടുവാനുള്ള പ്രവർത്തനവും ആരംഭിച്ചു കഴിഞ്ഞു. ഇതിന്റെ ഭാഗമായിട്ടുള്ള കുടുംബസംഗമങ്ങൾ നിലവിൽ അവസാന ഘട്ടത്തിലാണ്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് എന്നതിനപ്പുറത്ത് സംസ്ഥാനത്ത് ഭരണമാറ്റമെന്ന തരത്തിലുള്ള നീക്കമാണ് കോൺഗ്രസ്സ് ലക്ഷ്യം വെക്കുന്നത്.
ഐക്യജനാധിപത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് നൽകിയ വർദ്ധിതമായ ആവേശത്തിൽ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പും അതിനുശേഷം വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നുള്ള വേണ്ടിയിട്ടുള്ള മുന്നൊരുക്കങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അത് നല്ല നിലയിൽ തന്നെ മുന്നോട്ട് പോയി. ഇപ്പൊ കുടുംബ സംഗമങ്ങൾ അതിന്റെ പരിപൂർണമായ പൂർത്തീകരണത്തിലേക്ക് എത്തുകയാണ്. സമസ്ത മേഖലയിലുമുള്ള ആളുകളുടെ വലിയ പിന്തുണയാണ് യു ഡി എഫിന് കിട്ടിയിട്ടുള്ളത്. നിലമ്പൂരിൽ അത് പ്രതിഫലിച്ചു. പാർലമെന്റ് തെരഞ്ഞെടുപ്പിലെ ആ ഉജ്ജ്വലമായ വിജയം നിലമ്പൂരിൽ ആവർത്തിക്കാൻ സാധിച്ചു എന്നുള്ളതാണ്. ആ ആവേശത്തിന്റെ ആ ഒരു തലത്തിൽ നിന്നുകൊണ്ട് തന്നെ ഇന്ന് നാട്ടിൽ ഇടതുപക്ഷ ഗവൺമെന്റിന്റെ ദുഷ്ചെയ്തികളുടെ പേരിൽ ഉണ്ടായിട്ടുള്ള കെടുതികൾ പരിഹരിക്കാൻ ഒരു ഭരണമാറ്റം ആവശ്യമാണ് എന്നുള്ള തലത്തിൽ തന്നെയാണ് ജനങ്ങൾ യു ഡി എഫിനെ നോക്കിക്കാണുന്നത്. യു ഡി എഫ് ആ പ്രതീക്ഷയ്ക്കൊത്ത് ഉയർന്നിരിക്കുന്നു എന്നുള്ളതിന്റെ തെളിവാണ് നിലമ്പൂർ. ഇനി തുടർന്ന് വരുന്ന തെരഞ്ഞെടുപ്പിലും ആ ആവേശം നിലനിർത്തിക്കൊണ്ട് ജനപക്ഷ സമരങ്ങളും ജനപക്ഷ നിലപാടുകളും ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകും. തീർച്ചയായിട്ടും വർദ്ധിതമായ ജന അംഗീകാരം നേടിയെടുത്തുകൊണ്ട് വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളിൽ യു ഡി എഫ് ഒരു ഭരണമാറ്റത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
പ്രാദേശിക തലത്തിൽ തന്നെ ഭരണവിരുദ്ധ വികാരം ഉയർത്തിക്കൊണ്ടുവരുന്നതിനാണ് കോൺഗ്രസ്സ് നീക്കം. ഒപ്പം മനുഷ്യ വന്യജീവി സംഘർഷവും മുഖ്യ വിഷയമായി കോൺഗ്രസ്സ് കൈകാര്യം ചെയ്യും. എൽ ഡി എഫ് ഭരിക്കുന്ന പഞ്ചായത്തുകളിലെ പോരായ്മകൾ ഉയർത്തിക്കാട്ടി ഇപ്പോൾ തന്നെ പ്രാദേശികമായ ക്യാമ്പയിനിങ്ങുകളും കോൺഗ്രസ്സ് ആരംഭിച്ചിട്ടുണ്ട്. Aneesh P A, Idukki vision news.